തിരൂരങ്ങാടി PSMO കോളേജിൽ നടന്ന ഒരു ഭയങ്കര സംഭവം നിങ്ങളിൽ പലരും അറിഞ്ഞു കാണുകയില്ല എന്ന് ഞാൻ വിചാരിക്കും. അറിയാത്തവരെ അറിയിക്കാൻ വേണ്ടിയിട്ടും അറിഞ്ഞവരെ ഇതേക്കുറിച്ച് ഒന്നുകൂടി ബോധവൽക്കരിക്കാൻ വേണ്ടിയിട്ടുമാണ് ഈ വീഡിയോ. PSMO college എന്ന് പറയുന്നത് മലബാറിലെ ഒരു പ്രമുഖ വിദ്യാഭ്യാസ സ്ഥാപനമാണ്, ഒരു വിജ്ഞാന കേന്ദ്രമാണ്. മുസ്ലിം ലീഗ് നേതാവായിരുന്ന പോക്കർ സാഹിബിൻ്റെ ഓർമ്മ നിലനിർത്താൻ വേണ്ടിയിട്ടാണ് ഈ കോളേജ് സ്ഥാപിച്ചത്. 1968 മഹാനായ CH Muhammad Koya വിദ്യാഭ്യാസ മന്ത്രിയായിരുന്ന ആ കാലത്ത് EMSൻ്റെ മന്ത്രിസഭയാണ് കേരളം ഭരിച്ചത്. അപ്പോഴാണ് ഈ കോളേജ് അവിടെ ആരംഭിച്ചത്. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലാണ് ഇത് അഫിലിയേറ്റ് ചെയ്തത്. ഒരു ജൂനിയർ കോളേജായിട്ടാണ് 68-ൽ തുടങ്ങിയത്. 1970 72 ആയപ്പോഴത്തേക്കും അപ്പോൾ CH തന്നെയാണ് വിദ്യാഭ്യാസ മന്ത്രി. അത് ഒരു സീനിയർ കോളേജായിട്ട്, അത് ഡിഗ്രി ക്ലാസ്സുകളൊക്കെയുള്ള ഒരു കോളേജായിട്ട് അതിനെ അപ്ഗ്രേഡ് ചെയ്തു. പിന്നീട് പോസ്റ്റ് ഗ്രാജുവേറ്റ് കോഴ്സുകളൊക്കെ തുടങ്ങി. അങ്ങനെ അന്ന് മുതൽക്ക് ഇന്ന് വരെ ഏതാണ്ട് 54 55 കൊല്ലമായിട്ട് അവിടെ വളരെ സ്തുത്യർഹമായ രീതിയിൽ പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ധാരാളം പൂർവ്വ വിദ്യാർത്ഥികളുണ്ട്. നമ്മുടെ ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയായിരുന്ന KT Jaleel ആ കോളേജിലെ പൂർവ്വ വിദ്യാർത്ഥി, പൂർവ്വ അധ്യാപകനുമായിരുന്നു. അങ്ങനെ ഒരു മഹത്തായ സ്ഥാപനമാണ്. ലീഗ് നേതാവായിരുന്ന MK ഹാജിയാണ് ഈ കോളേജിൻ്റെ യഥാർത്ഥ സ്ഥാപനം. MK ഹാജിക്ക് ഔപചാരിക വിദ്യാഭ്യാസം വളരെ കുറവായിരുന്നു. ആ പുള്ളിയെപ്പോലെ ആവരുത് പിൻതലമുറകൾ എന്ന് അദ്ദേഹത്തിന് നിഷ്കർഷ ഉണ്ടായിരുന്നുണ്ട്. അങ്ങനെ ഒരു കോളേജ് അദ്ദേഹം മുൻകൈയെടുത്ത് അവിടെ ആരംഭിച്ചു എന്നുള്ളതാണ് ചരിത്രം. അപ്പോൾ തിരൂരങ്ങാടിയിലെ ഒരു തിലകക്കുറിയാണ് PSMO college എന്ന് പ്രത്യേകം പറയേണ്ടതില്ല. Pokker Sahib memorial orphanage college എന്നാണ് എൻ്റെ ഫുൾ ഫോം. ആ തിരൂരങ്ങാടി മുസ്ലിം ഓർഫനേജ് ആണ് ഇതിൻ്റെ മാനേജ്മെൻറ്റ് നടത്തുന്നത്. ഓർഫനേജ് കമ്മിറ്റിയാണ് കോളേജിൻ്റെ മാനേജ്മെൻറ്റ് കമ്മിറ്റി. ഇത് വളരെ കാലങ്ങളായിട്ട് അവിടെ പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനമാണ്. ഇതിൻ്റെ 50-ാം വാർഷികത്തിന് മറ്റേ എന്നെ ഒന്ന് പരിപാടിക്ക് വിളിച്ചു, പോകാൻ പറ്റിയില്ല. എന്തെങ്കിലും ഒരിക്കൽ അവിടെ പോകണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. എന്തുവാണ് ഞാൻ പറയാൻ വന്നത്, ഈ PSMO കോളേജിൻ്റെ മാനേജ്മെൻറ്റ് മുജാഹിദുകാരനാണ്. അതായത് പഴയ മുസ്ലിം ഐക്യ സംഘം പിന്നീട് മുജാഹിദ് പ്രസ്ഥാനമായിട്ട് മാറി. KNM എന്ന് പറയും, Kerala നജ്മത്തുൽ മുജാഹിദ്. ഈ മുജാഹിദിൻ്റെ കീഴിലുള്ള ഒരു സ്ഥാപനമാണ്. അതുകൊണ്ട് തന്നെ സുന്നികളുടെ ചില വിഭാഗങ്ങൾക്ക് ഇവരോട് അത്ര താല്പര്യമില്ല. ആ ഒരു കഥയും കൂടി ഇതിൻ്റെ ബാക്ക്ഡ്രോപ്പിലുണ്ട്. എന്നാലും ഇനി തുടർന്ന് അങ്ങനെയുള്ള തമാശകൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഇപ്പോൾ PSMO കോളേജിൽ നടന്ന ഭയങ്കരമായ സംഭവം എന്താ വെച്ചാൽ, ഈ കഴിഞ്ഞ ദിവസം മറ്റൊരു കോളേജിൽ നിന്ന്, ഒരുപക്ഷെ വല്ല പാരലൽ കോളേജായിരിക്കും എന്നെനിക്ക് തോന്നുന്നു, അവിടെ പരീക്ഷ എഴുതാൻ വന്ന 30ഓ 35ഓ വിദ്യാർത്ഥിനികൾ അവർ BA പൊളിറ്റിക്സിൻ്റെ പരീക്ഷ എഴുതാൻ വന്നവരാണ്. അവരുടെ സെൻറ്റർ PSMO കോളേജാണ്. അവിടെ പരീക്ഷ എഴുതാൻ വന്നപ്പോൾ ഇവർ മുഖം മറച്ച് നിഖാബാണ് ധരിച്ചത്. നിഖാബെന്ന് വെച്ചാൽ പർദ്ദയുടെ കൂടിയ ഫോമാണ്. പർദ്ദയിട്ട ആളുകളുടെ മുഖം കാണും. നിഖാബ് ധരിച്ചാൽ കണ്ണുകൾ മാത്രമേ കാണാൻ പറ്റൂ. കണ്ണുപോലും കാണാതിരിക്കാൻ വേണ്ടി ചിലർ ഒരു നെറ്റിടുന്ന കിടന്നു കണ്ണിൻ്റെ മീതെ. അപ്പോൾ അങ്ങനെയുള്ള ഒരു ശിരോവസ്ത്രം അഥവാ മുഖാവരണം ധരിച്ച ആ 30-35 വിദ്യാർത്ഥികൾ അവിടെ പരീക്ഷ എഴുതാൻ വന്നു. വിദ്യാർത്ഥികൾ പറയുന്നതനുസരിച്ചാണെങ്കിൽ അവർ കോളേജിൽ വന്നപ്പോൾ ആ പരീക്ഷാ ഹാളിൽ കയറിയപ്പോൾ ഈ മുഖാഭരണം മാറ്റി ഇൻവിജിലേറ്ററെ ബോധ്യപ്പെടുത്തി, ഇത് ഇന്നാളാണ്, ഇത് ഫാത്തിമയാണ്, മറ്റത് ഉമ്മു കുൽസുമാണ്, അതിൻ്റെ അപ്പുറത്ത് ആമിനയാണ് എന്നൊക്കെ ബോധ്യപ്പെടുത്തിയിട്ടാണ് പിള്ളേർ പരീക്ഷ എഴുതുന്നത്. അവരാരും കോപ്പി അടിച്ചു എന്ന് കോളേജിൻ്റെ ഒരു കേസില്ല. ഏതായാലും പരീക്ഷ കഴിഞ്ഞ് ഈ കുട്ടികൾ പുറത്തേക്ക് പോകുമ്പോഴാണ് പ്രിൻസിപ്പളിൻ്റെ കണ്ണിൽ ഇവർ പെട്ടത്. അദ്ദേഹം കോപാകുലനായി. ഈ കോളേജിൻ്റെ പ്രിൻസിപ്പൽ ഡോക്ടർ K Azeez എന്ന് പറഞ്ഞ ഒരു പുരോഗമന ചിന്താധികാരനാണ്. അദ്ദേഹത്തിൻ്റെ ഫോട്ടോ കണ്ടാൽ നമുക്ക് മനസ്സിലാവും, പുള്ളി കോട്ടും സൂട്ടൊക്കെ ഇട്ട് പാപ്പാസൊക്കെ ഇട്ട ഒരാളാണ്, ഒരു പകുതി സായിപ്പ് എന്ന് വേണ്ടി പറയാം. അങ്ങനെ ഒരാളാണ് ഈ കോളേജിൻ്റെ പ്രിൻസിപ്പളായിട്ടിരിക്കുന്നത്. അദ്ദേഹത്തിന് തീരെ സഹിച്ചില്ല. പുള്ളി പറഞ്ഞു, ഈ കോളേജിൽ വരുന്ന ആളുകൾ ഇവിടുത്തെ കുട്ടികൾ അവിടെ നിന്നില്ല, ഇതിൻ്റെ പടി കയറി വരുന്നവർ, ഇതിൻ്റെ ഗേറ്റ് കയറി വരുന്നവർ ഒരു കാരണവശാലും മുഖാഭരണം ധരിക്കാൻ പാടില്ല, മുഖം മറച്ച ഒരാളും PSMO കോളേജിൽ വേണ്ട എന്ന് പറഞ്ഞാൽ അദ്ദേഹം കോപാകുലനായി. കുട്ടികളിത് വീട്ടിൽ പോയിട്ട് കാരണവന്മാരുടെ അടുത്ത് പറഞ്ഞു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഏതായാലും ഇതോടുകൂടി SKSSF എന്ന് പറഞ്ഞൊരു വലിയ സംഘടനയുണ്ട്. അത് EK വിഭാഗം സുന്നികളുടെ വിദ്യാർത്ഥി സംഘടനയാണ്. സമസ്ത കേരള സുന്നി സ്റ്റുഡൻസ് ഫെഡറേഷൻ എന്നോ മറ്റോ ഇതിൻ്റെ മുഴുവൻ രൂപമെന്നെനിക്ക് തോന്നുന്നു. അങ്ങനെ ഇവരെ കോപാകുലനായി ഉടനെ തന്നെ പ്രസ്താവന ഇറക്കി, PSMO college നീതി പാലിക്കുക, ആ പ്രിൻസിപ്പളുടെ ഗുണ്ടായുസം അവസാനിപ്പിക്കുക, മുഖം മറക്കാനുള്ള സ്വാതന്ത്ര്യം പെൺകുട്ടികളുടെ മൗലികാവകാശമാണ്. അത് ശരിയുമാണല്ലോ. കാരണം കർണാടകത്തിൽ നമ്മുടെ ബൊമ്മയുടെ മകൻ ബസവരാജ ബൊമ്മ മുഖ്യമന്ത്രിയായിരുന്ന സമയത്ത് ഹിജാബ് ധരിക്കുന്നത് നിരോധിച്ചു. അപ്പോൾ ഹിജാബിന് വേണ്ടി സമരം ചെയ്ത ആളാണ്. ഹിജാബ് ധരിക്കാനുള്ള അവകാശം മൗലികാവകാശമാണ് എന്ന് പറഞ്ഞ് ഹൈക്കോടതിയിലും സുപ്രീം കോടതിയിലുമൊക്കെ കേസിന് പോയവരാണ്. ആ കേസ് ഇതുവരെ തീരുമാനമായിട്ടില്ല, ലാർജർ ബെഞ്ചിലേക്ക് വിട്ടേക്കാണ്, അവിടെ കിടക്കും. അങ്ങനെ ഒരു സമയത്താണ് ഈ നിഖാബ് ധരിക്കാനുള്ള സ്വാതന്ത്ര്യത്തിന് വേണ്ടി PSMO കോളേജിൽ കുട്ടികൾ സമരം ചെയ്യേണ്ടി വരിക. ഞാൻ നോക്കിയപ്പോൾ PSMO കോളേജിലെ കുട്ടികൾക്ക് യൂണിഫോം ഉണ്ട്, MES കോളേജിലെ പോലെയാണ്. അവർക്ക് ചുരിദാർ കമ്മീസ് ആണ് വേഷം. പിന്നെ മുസ്ലിം കുട്ടികൾക്ക് തല മറയ്ക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. പക്ഷേ പർദ്ദ ഇടാൻ അനുവദിക്കുന്നതായിട്ട് തോന്നിയില്ല. കാരണം പർദ്ദയിട്ട് ഒറ്റ കുട്ടിയും കോളേജിൻ്റെ ഗ്രൂപ്പ് ഫോട്ടോയിൽ ഒരു സ്ഥലത്ത് കാണുന്നില്ല. അപ്പോൾ ഈ മുജാഹിദുകാർ നടത്തുന്ന കോളേജിൽ കുട്ടികൾക്ക് പർദ്ദ ഇടാൻ അനുവാദമില്ല, നിഖാബ് ധരിക്കാൻ വിലക്കുണ്ട് താനും. അങ്ങനെ ഒരു സമയത്താണ് ഈ കോളേജിലൊന്ന് താത്തിക്കെട്ടാം എന്ന് വിചാരിച്ച് SKSSFകാർ രംഗത്ത് വന്നത്. പക്ഷേ എനിക്ക് അത്ഭുതമൊന്നുമില്ല. കാരണം ഈ സുന്നികളെക്കാൾ കൂടുതലായിട്ട് ആ ശിരോവസ്ത്രം ധരിക്കാനും മുഖം മറയ്ക്കാനുള്ള സ്വാതന്ത്ര്യത്തിന് വേണ്ടി യുദ്ധം ചെയ്യുന്നത് മുജാഹിദിലെ ചില വിഭാഗങ്ങളാണ്. ഈ മെഡിക്കൽ എൻട്രൻസ് പരീക്ഷയ്ക്ക് നിഖാബ് ധരിക്കാൻ അനുവാദം കിട്ടിയില്ല എന്ന് പറഞ്ഞ് കുട്ടികൾ, ഒരു കുട്ടി പരീക്ഷ ധരിക്കുക, ആ കുട്ടിക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് എറണാകുളത്ത് ടൗൺ ഹാളിൽ മുജാഹിദുകാർ വലിയൊരു യോഗ നടത്തി കഴിഞ്ഞപ്പോൾ അതിൽ എന്നെ വിളിച്ചിരുന്നു. ഞാനവിടെ പോയി പ്രസംഗിച്ചാണ്. അപ്പോൾ എന്തുകൊണ്ടാണ് ഇവരിങ്ങനെ നയം മാറ്റിയതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. MES കോളേജിൽ പണ്ടേ അനുവദിക്കുന്നില്ല. നമ്മുടെ ഫസൽ ഗഫൂറാരെ പോയി. ഞാൻ ഒരിക്കൽ അസ്മാബി കോളേജിൽ ചെന്നപ്പോഴാണ് മനസ്സിലായത്, അവിടെ കുട്ടികൾക്ക് യൂണിഫോം ഏർപ്പെടുത്തിയത് മാത്രമല്ല പർദ്ദ ഒരു കാരണവശാലും അനുവദിക്കില്ല എന്ന് തീരുമാനിക്കുകയും ചെയ്തു. കാരണം യൂണിഫോമിൽ പർദ്ദയില്ല. അങ്ങനെ പുള്ളി ചെയ്തിട്ടുണ്ട്.
നമ്മുടെ കൊടുങ്ങല്ലൂർ അസ്മാബി കോളേജിൽ, മറ്റ് എടത്തല അല്ല, അതിൻ്റെ അപ്പുറത്ത് നമ്മുടെ മാറമ്പള്ളി MBS കോളേജിലും ഇത് അനുവദിക്കുന്നില്ല. അപ്പോൾ MBSൻ്റെ ഒരു സ്ഥലത്തും ഇല്ല എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കി. ഏതായാലും PSMO കോളേജിൽ ഇങ്ങനെ ചെയ്ത് വലിയ തെറ്റായിപ്പോയി. നിഖാബ് ധരിക്കാനുള്ള സ്വാതന്ത്ര്യത്തിന് വേണ്ടി പെൺകുട്ടികൾ ഇനി തിരൂരങ്ങാടിയിലേക്ക് മാർച്ച്, ഇനി അവർ മാർച്ച് ചെയ്തില്ലെങ്കിൽ തന്നെ SKSSFൻ്റെ ധർമ്മഭടന്മാർ ഇത് വിട്ടുവീഴ്ചയില്ലാത്ത ഒരു നിലയിലേക്ക് പോകും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഏതായാലും സംഗതികളിങ്ങനെ ജില്ലായിട്ട് നടക്കുന്നുണ്ട്. ഈ അഫ്ഗാനിസ്ഥാനിലൊക്കെ എന്താ ചെയ്യുക വെച്ചാൽ പെൺകുട്ടികൾക്ക് പഠിക്കാൻ തന്നെ അനുവാദം കൊടുക്കുന്നില്ല. ഇനി ഏതെങ്കിലും പെൺകുട്ടി പഠിക്കാൻ പോവുകയാണെങ്കിൽ തന്നെ അത് 6ാം ക്ലാസ് വരെ പഠിക്കാൻ പറ്റുള്ളൂ, അതിനപ്പുറം പഠിക്കേണ്ട ആവശ്യമില്ല എന്നാണ് താലിബാൻകാർ പറയുന്നത്. ഇവിടെ അങ്ങനെ ഒരു അവസ്ഥ ഉണ്ടായിരിക്കാൻ വേണ്ടിയിട്ടാണ് CH Muhammad Koya Kozhikode സർവകലാശാല തുടങ്ങിയത്, പിന്നെ PSMO college അടക്കമുള്ള സ്ഥാപനങ്ങൾ ഉണ്ടാക്കിയത്. അവിടെ നിഖാബ് ധരിക്കാനുള്ള സ്വാതന്ത്ര്യത്തിന് വേണ്ടി പെൺകുട്ടിയെ സമരം ചെയ്യണമെന്ന് വെച്ചാൽ അത് വലിയ അതിക്രമമായി തീരുന്നത്, വലിയ മനുഷ്യാവകാശ ലംഘനമാണ്. കോളേജ് മാനേജ്മെൻറ്റ് തെറ്റ് തിരുത്തും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഇനി തെറ്റ് തിരുത്തിയില്ലെങ്കിൽ പിന്നെ എന്ത് ചെയ്യും എന്നുള്ളത് നമുക്ക് പിന്നെ ആലോചിച്ച് തീരുമാനിക്കുന്നതായിരിക്കും. ഏതായാലും സമരം ചെയ്ത SKSSFൻ്റെ ധർമ്മഭടന്മാരെ എൻ്റെ ഐക്യദാർഢ്യം അറിയിക്കുന്നു. ഇതുപോലുള്ള സമരങ്ങൾ കേരളത്തിൽ മാത്രമല്ല ലോകത്തെല്ലായിടത്തും നടത്തേണ്ടതാണ് എന്നാൽ അവരെ ഉത്ബോധിപ്പിച്ചുകൊണ്ട് തൽക്കാലത്തേക്ക് ഈ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. ഖുദാ ഹാഫീസ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.